നമസ്കാരം. നിയമങ്ങൾ ലംഘിച്ച രാജ്യത്ത് താമസിക്കുന്ന അനധികൃത താമസക്കാരെ കണ്ടെത്തി അവരെ നാട് കടത്തുന്നതിന് വേണ്ടിയുള്ള റെയ്ഡുകൾ കൂടുതൽ വ്യാപകമാക്കിയിരിക്കുകയാണ് സൗദി അധികൃതർ. ഹജ്ജ് സീസൺ കൂടി മുന്നിൽ കണ്ട നിയമവിരുദ്ധ താമസക്കാർക്കായുള്ള തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ് രാജ്യത്തെ സുരക്ഷാ ഏജൻസികൾ. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ 16,000-ത്തിലേറെ പേർ അറസ്റ്റിലാവുകയും 15,000-ത്തിലേറെ പേർ നാടുകടത്തപ്പെടുകയും ചെയ്തതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിടിയിലായവരിൽ കൂടുതൽ പേരും രാജ്യത്തെ വീസ നിയമങ്ങൾ ലംഘിച്ച അനധികൃതമായി രാജ്യത്ത് തങ്ങുന്നവരാണെന്ന് അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. താമസ നിയമങ്ങൾ ലംഘിച്ചതിന് 9,947 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 3,929 പേർ നിയമവിരുദ്ധമായി രാജ്യത്തിന്റെ അതിർത്തി കടക്കാൻ ശ്രമിച്ചതിനും 2,147 പേർ തൊഴിൽ സംബന്ധമായ നിയമലംഘനങ്ങൾക്കും പിടിയിലായതായും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ 1047 പേരിൽ 54% എത്യോപ്യക്കാരും 44% യമനികളും ബാക്കി 2% മറ്റു രാജ്യക്കാരും ആണെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആവശ്യമായ രേഖകളില്ലാതെ അതിർത്തികൾ വഴി അയൽ രാജ്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിച്ച 34 പേരെയും അതിർത്തി രക്ഷാ സൈനികർ പിടികൂടിയിട്ടുണ്ട്. ഇതിനു പുറമെ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് അനധികൃതമായി കഴിയുന്നവർക്ക് താമസ സൗകര്യങ്ങൾ ഒരുക്കി നൽകിയതിനും ഇവർക്ക് വാഹനങ്ങൾ ഏർപ്പാടാക്കി നൽകിയതിനും 17 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാജ്യത്തെ അനധികൃത താമസക്കാർക്ക് യാത്രയും താമസവും ഒരുക്കുന്നവർക്കെതിരെ ശക്തമായ ശിക്ഷാ നടപടികളാണ് അധികൃതർ കൈക്കൊള്ളുന്നത്. ഇവർക്ക് പരമാവധി 15 വർഷം വരെ തടവും 1 മില്യൺ റിയാൽ വരെ പിഴയുമാണ് ശിക്ഷയായി നൽകുന്നത്. കൂടാതെ അവർ ഉപയോഗിച്ച വാഹനവും താമസിച്ച വസ്തുവകകളും ജപ്തി ചെയ്യുമെന്നും സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ സംശയാസ്പദമായ നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നവർ അധികൃതർക്ക് വിവരം കൈമാറണമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മെക്ക, റിയാദ് മേഖലകളിലെ ടോൾ ഫ്രീ നമ്പറായ 911-ലും രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ 999 അല്ലെങ്കിൽ 996-ലുമാണ് ഇക്കാര്യം വിളിച്ച് അറിയിക്കേണ്ടത്. ഇതിനിടെ കഴിഞ്ഞ ആഴ്ചകളിൽ അറസ്റ്റിലായ അനധികൃത താമസക്കാരിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെ 15,566 പേരെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം സൗദിയിൽ നിന്ന് നാട് കടത്തിയതായും അധികൃതർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ 42,239 പുരുഷന്മാരും 1,817 സ്ത്രീകളും ഉൾപ്പെടെ 44,056 വിദേശികൾ അറസ്റ്റിന് ശേഷമുള്ള നിയമ നടപടികൾ കാത്ത് കഴിയുകയാണെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്.